Pettimudi ദുരന്തത്തിൽ പ്രകൃതി മനുഷ്യനെ എടുത്തപ്പോൾ കുവി ഒറ്റയ്ക്കായി. അവളുടെ കളിക്കൂട്ടുകാരിയായ രണ്ടര വയസ്സുകാരിയുടെ ജീവനില്ലാത്ത ശരീരം രക്ഷാപ്രവർത്തകരെ കാണിക്കാൻ അവൾ ഒരുപാട് ശ്രമിച്ചു. ഒടുവിൽ ആ കുഞ്ഞു ശരീരം അവൾ മണ്ണിനടിയിൽ നിന്നും എടുക്കാൻ പോലീസിനോട് പറഞ്ഞത് ഒരു സമയത്ത് അവൾക്കെല്ലാം എല്ലാം ആയവളായതുകൊണ്ടാകാം. ഇത് കുവി. അവൾക്കിന്നും മഴ പേടിയാണ്. ഒരുപാട് പേടിപ്പെടുത്തുന്ന ഓർമ്മകളാണ്. ഒരു വലിയ ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു വന്ന കുവി തന്നെ നോക്കിയ യജമാനനെ ഓർത്ത് വിഷമിക്കുമ്പോൾ അങ്ങനെ ഒറ്റയ്ക്കാക്കാൻ തോന്നിയില്ല അവിടെയുണ്ടായിരുന്ന രക്ഷാപ്രവർത്തകനും ഡോഗ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥനുമായ അജിത് മാധവൻ സാറിന്. അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നെ കുവിയുടെ മാസ് എൻട്രിയാണ് kerala ഡോഗ് സ്ക്വാഡിലേക്കും പിന്നീട് ഒരു സിനിമയിലേക്കും. ഇന്ന് കുവി എന്ന പട്ടിക്കുട്ടിയുടെ വിശേഷങ്ങളാണ്. നിങ്ങളെല്ലാവരും കുവിക്ക് ഒരു ലൈക്ക് കൊടുക്കില്ലേ?
ഇതാണ് നമ്മൾ പറഞ്ഞ താരം കുവിയും ഇത് അജിത് മാധവ് സാറും. സാർ നമസ്കാരം.
നമസ്കാരം.
കുവിയെ എങ്ങനെയാ കിട്ടിയത്? ഭയങ്കര ഇണക്കാട്ടോ ആള്. ഇവിടെ നമ്മൾ വന്നപ്പോഴേക്ക് എനിക്ക് ഇച്ചിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആള് വന്നിട്ട് ആ, എന്താ പറയാ, ഒന്ന് തടവിയൊക്കെ കൊടുത്തപ്പോ ആള് ഭയങ്കര ഫ്രണ്ട്ലി ആയി, ഭയങ്കര അടിപൊളിയാണ് അല്ലേ കുവി?
അതെ അതെ, എല്ലാവരുമായിട്ടും ഭയങ്കര അടുപ്പമാണ്, ഒരു പ്രശ്നമില്ല അവളെ.
ഉം.
എല്ലാവരുമായിട്ടും ഭയങ്കര അടുപ്പവും സ്നേഹവും ഒക്കെയാണ്.
ആളിങ്ങനെ കാണുന്ന പോലെയല്ല, ഡോഗ് സ്ക്വാഡിൽ ഉണ്ടായിരുന്ന ആളാണ് അല്ലേ സർ?
അതെ അതെ, ഒരു കൊല്ലത്തോളം ഡോഗ് സ്ക്വാഡിലുണ്ടായിരുന്നു.
ഡോഗ് സ്ക്വാഡിൽ ഉണ്ടായിരുന്ന ആളാണ്. ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ആള് അല്ലേ കുവി? സർ എങ്ങനെയാണ് ഏഹ്, കുവീനെ ശരിക്കും കിട്ടിയത് സാറിന്?
കുവീനെ കിട്ടിയത് അന്ന് രണ്ടായിരത്തി ഇരുപതില് pettimudi ഉരുൾപൊട്ടൽ നടന്നപ്പോൾ അവിടെ റെസ്ക്യൂവിന് ചെന്നു.
പറ്റും. ഉം.
റെസ്ക്യൂവിന് ചെന്നിട്ട് കുവിയുടെ ഒരു ഫാമിലിയിലുള്ള ഒരു പത്തിരുപത്തഞ്ച് പേര് മരിച്ചു പോയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ കുവി ആ കൂട്ടത്തിലൊരു കുഞ്ഞിനെ തെരഞ്ഞു നടക്കുമായിരുന്നു കുവിയുടെ.
ഉം, കുവിയുടെ കൂട്ടില് ഉം.
ആ വീട്ടിൽ തന്നെയുള്ള രണ്ടര വയസ്സുള്ള ധനുഷ്ക എന്നും പറഞ്ഞൊരു കുട്ടിയെ അന്ന് നമ്മൾക്ക് റെസ്ക്യൂക്കാർക്കൊന്നും ആ ബോഡി കണ്ടെത്താൻ പറ്റിയില്ല.
ഉം. ഉം.
അത് കുവി തന്നെയാണ് പോയി തെരഞ്ഞ് കണ്ടുപിടിച്ച് നമ്മൾ കാണിച്ചു തന്നു.
തെരഞ്ഞു കണ്ടുപിടിച്ചത്.
പിന്നെ നമ്മൾ എടുത്തത്. പിന്നെ ഞാൻ റെസ്ക്യൂ കഴിഞ്ഞിട്ട് തിരിച്ചു പോരാൻ നേരം പിന്നെ അവളവിടെ ഒറ്റയ്ക്കാണ്.
ഉം.
പോരാൻ നേരം എനിക്ക് അവിടെ നിർത്തിയിട്ട് പോകാൻ തോന്നില്ല.
ഉം.
പിന്നെ വീട്ടിലേക്ക് എടുക്കാനായിട്ട് തീരുമാനിച്ചു.
ഉം.
തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പോലീസിലേക്ക് എടുക്കണമെന്നുള്ള ഓർഡർ വന്നു.
ഉം. ഉം.
അങ്ങനെ പോലീസിലേക്ക് എടുത്തു. പോലീസ്
അത് എങ്ങനെ പോലീസിലേക്ക് എടുക്കുന്നതിന് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ?
ആ ഇല്ല, പെട്ടെന്ന് തന്നെ ഒരു ദിവസം ഡി ജി പിയുടെ ഓർഡർ വരികയായിരുന്നു എടുക്കണമെന്നും പറഞ്ഞ്.
ആണല്ലേ. ഉം. അതെന്താ അങ്ങനെ ഒരു
അത് എനിക്ക് തോന്നുന്നു അവളാ കുട്ടിയെ കണ്ടുപിടിച്ചുകൊണ്ട് പോലീസിൽ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളൊരു തോന്നലിൽ എടുത്താണ്.
തോന്നലുള്ളതുകൊണ്ടാണ്. ബാക്കിയുള്ള ബോഡികളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ആള് ഹെൽപ്പ് ചെയ്യുമായിരുന്നോ?
ഇല്ലില്ല, അവള് ഇത് എനിക്ക് തോന്നുന്നു ആ കുഞ്ഞിൻ്റെ ഇത് മാത്രം ഇങ്ങനെ തിരഞ്ഞ് നടക്കുമായിരുന്നു. കാരണം ഇതിൻ്റെ കൂടെ കളിച്ച് നടന്ന കൊച്ചായിരുന്നു അവരുടെ വീട്ടിലെ.
ഉം, ഉം. ഓ ഓ അന്ന് കുവിക്ക് എന്തോരം പ്രായമുണ്ട്?
അപ്പോൾ അന്നൊരു ഒന്നര വയസ്സൊക്കെ ഉള്ളു.
ഉം. ഇപ്പൊ കുവിക്ക് നാല് നാല് വയസ്സുണ്ട് അല്ലേ?
ആ ഇല്ല, ഒരു അഞ്ചഞ്ചര വയസ്സായി. ആ,
ഉം. അപ്പോ അന്ന് എന്നിട്ട് അതിനുശേഷം ഉം.
എന്നിട്ട് പിന്നെ പോലീസിലേക്ക് എടുത്തു. പോലീസിൽ ഒരു കൊല്ലത്തോളം ഉണ്ടായിരുന്നു.
ഉം.
അവിടെ പോലീസിൻ്റെ ട്രെയിനിങ്ങും ഒക്കെ ചെയ്തു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവള് അവർ കൊണ്ടുപോയായിരുന്നു, അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട്.
ആര് ഈ ഇതിന്റെ ഓണർ?
ആ ഓണർ അവർ അതി ആ ഉരുൾപൊട്ടൽ രക്ഷപ്പെട്ടവർ രണ്ടുപേരുണ്ടായിരുന്നു.
ഓക്കെ.
ഒരു അമ്മയും ഉണ്ടായിരുന്നു, ഒരു മോനും ഉണ്ടായിരുന്നു, ചെറുമോനും ഉണ്ടായിരുന്നു. അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുപോയി.
ഉം.
പിന്നെ അവളെ കാണാനായിട്ട് ഞാൻ മാസം തോറും അവിടെ കയറി പോവുമായിരുന്നു.
ഉം. അത്രയ്ക്കൊരു അടുപ്പായിരുന്നു ആയി- ആയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ അതെ അതെ. അല്ല, എനിക്ക് ഡോഗ്സ് എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഭ്രാന്താണ്.
ജീവനാണ്.
പക്ഷേ ഇവളുമായിട്ടൊരു മാനസിക അടുപ്പമായിപ്പോയി. അവളെ കാണാൻ ചെല്ലും. അപ്പോൾ ആദ്യമൊക്കെ അവരുടെ അമ്മയുടെക്കലും പ്രായമുള്ള അമ്മയായിരുന്നു.
ഉം.
അവളൊക്കെ ഞാനിങ്ങ് തരുമോയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ ആദ്യം ഒന്നും തരില്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഞാൻ മാസം തോറും എന്തെങ്കിലും അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയെങ്കിലും തരട്ടെന്ന് വിചാരിച്ചു.
ഉം.
അപ്പോഴും തരൂല്ലെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അവൾക്ക് ഫുഡ് കൊണ്ട് കൊടുക്കൽ, പിന്നെ ഇടയ്ക്ക് കാണാൻ പോകും. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് കാണാൻ പോകാൻ പറ്റിയില്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതേപോലെ വിളിച്ചിട്ട് പറഞ്ഞ് അവളെ അങ്ങ് കൊണ്ടുപോകും, അവൾക്ക് തീരെ മേലാണ്ടിരിക്കുന്നെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ മേലാണ്ടെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും അസുഖം അങ്ങനെ ആയിരിക്കും. ഞാൻ ചെന്നപ്പോഴത്തേക്ക് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുക.
ഓ,
അതെങ്ങനെയോ അവരുടെ കയ്യിൽ നിന്ന് വെളിയിൽ പോയിട്ട് ആ പ്രഗ്നൻ്റ് ആയതാണ്.
പ്രഗ്നന്റ് ആയതാണ്. ഉം.
അപ്പോൾ അപ്പം തന്നെ ഞാൻ അന്ന് എൻ്റെ കൂടെ വേറൊരു സാറും ഉണ്ടായിരുന്നു, എറണാകുളത്തെ രഘു എന്ന് പറഞ്ഞു, ആ സാറുമായിട്ടാണ് പോയത്.
ഉം.
അപ്പോൾ ഞാൻ അന്ന് തന്നെ ഒരു മുദ്രപത്രത്തിൽ എഴുതി മേടിച്ചു.
ഉം.
അങ്ങനെ മുദ്രപത്രത്തിൽ എഴുതി മേടിച്ചു.
ഉം.
മുദ്രപത്രത്തിൽ എഴുതി മേടിച്ച് ഇവളെ ഇവിടെ കൊണ്ടുവന്നു.
ഉം.
കൊണ്ടുവന്നതിന് ശേഷം മൂന്ന് കുട്ടികളുണ്ടായിരുന്നു.
ഉം.
മൂന്ന് കുട്ടികൾ എന്നെ എടുക്കാൻ സഹായിച്ചവർ മൂന്ന് പേരുണ്ട്, അവർക്ക് തന്നെ കൊടുത്തായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം പിന്നെ ഒരു ദിവസം ഒരു ശ്രീജിത്ത് പോയിൽക്കാവെന്നും പറഞ്ഞൊരു സംവിധായകൻ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നജസ് എന്നാ പേര്.
ഉം. പേര് ആ
ആ പ്രധാന കഥാപാത്രം കുവി തന്നെ.
കുവിയാണ്. ഉം.
ആ അപ്പോൾ അതിനകത്ത് കുറേ സീനുണ്ട് അഭിനയം.
ഞാനതിന്റെ പോസ്റ്ററൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
ഉം.
അപ്പം പുള്ളിക്കാരെ അഭിനയിപ്പിക്കാമെന്ന് ചോദിച്ചു.
ഉം.
എന്നിട്ട് സീൻസൊക്കെ അയച്ചു തന്നായിരുന്നു.
ഉം.
അത് വെച്ച് ട്രെയിൻ ചെയ്തു.
ഉം.
എന്നിട്ട് അഭിനയിച്ചു. ഒരു ഇരുപത് ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു.
ഉം. അപ്പൊ എങ്ങനെയായിരുന്നു ആ സെറ്റിലും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അവള് ഒരു കുഴപ്പം, അവള് കാരണം വീണ്ടും ഒരു ടേക്ക് എടുക്കേണ്ടിയൊന്നും വന്നില്ല.
വന്നിട്ടില്ല.
ഇല്ലില്ല, അവള് നല്ലോണം അഭിനയിച്ചു അവർ പറയുന്ന പോലെ.
ആ, ഓൾറെഡി ട്രെയിൻഡ് ആയതുകൊണ്ട് അവര് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയിരുന്നു അല്ലേ?
അതെ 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 അതെ.
ആ,
പിന്നെ അവിടെ ഇതേപോലെ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതുകൊണ്ട് അവർക്കും വലിയ കുഴപ്പമൊന്നും ഇല്ല.
കുഴപ്പമുണ്ടായിരുന്നില്ല. ഉം.
അവരുടെ കൂടെ തന്നെ ആയിരുന്നു. എൻ്റെ കൂടെ അപൂർവമായിരുന്നു.
ഉം.
അവരെവിടെങ്കിലും കൊണ്ടുപോകും, ഇങ്ങനെ നടക്കുമായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ സീൻസ് എല്ലാം ചെയ്തു,
ഉം.
തിരിച്ചു വന്നു.
ഉം. ഉം.
ഇപ്പം ആളിങ്ങനെ അതാ വീട്ടിലാ.
ഇപ്പൊ ആള് ഇവിടെ തന്നെയാണ്, വീട്ടിൽ തന്നെയാണ്, വീട്ടിൽ തന്നെ. പുറത്തേട്ടൊക്കെ ഇറങ്ങുമ്പോഴേക്കും എനിക്ക് തോന്നണ ബെൽറ്റിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് തോന്നണു അല്ലേ?
ഇല്ല, നടക്കാൻ കൊണ്ടുപോകും, ടൗണിൽ നടക്കാൻ കൊണ്ടുപോകും, ബെൽറ്റൊന്നും വേണ്ട, കൂടെ നടന്നോളും.
ആ ആ
ആദ്യമൊക്കെ വേറെ ഡോഗ്സിനെ കാണുമ്പോൾ ചെല്ലും, ഇപ്പൊ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
വെളിയിലുള്ള ഡോഗ്സിനും അവളെ കണ്ട് കണ്ട് പരിചയമായി.
പരിചയം. ഇപ്പൊ എനിക്ക് തോന്നുന്നു നാട്ടുകാർക്കും നാട്ടുകാരുടെ ഇടയിലും താരമാണ് കുവി.
ആ എല്ലാവർക്കും അറിയാം.
ആണല്ലേ?
ആ ആ, ഞാനും അവളും കൂടെ പോകുമ്പോഴത്തേക്ക് മിക്കവർക്കും ആ, കുവിന്നും പറഞ്ഞ് വിളിക്കും.
വിളിക്കും.
ആ
ഉം. ആരെങ്കിലൊക്കെ കാണാനായിട്ട് ഇത് കഴിഞ്ഞതിന് ശേഷമേ ഈ ഒരു ആം, എന്താ പറയാ, ഏഹ്, ഈ ഒരു വീഡിയോ ഒക്കെ വൈറലായതിനു ശേഷം ആ, ആളുകളൊക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നോ?
ഇഷ്ടംപോലെ പേര് വരാറുണ്ട്. പിന്നെ ഈ റോഡിൽ പോകുമ്പോൾ എല്ലാവരും വരും, എല്ലാവരും തടവും പിടിക്കും, ഫോട്ടോ എടുക്കും, ആളുകൾ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കും.
വന്നിട്ടുണ്ടായിരുന്നു. ഉം, ഉം, ഉം.
എന്നാലൊന്നും അവൾക്ക് ഒരു വിഷയമൊന്നുമില്ല.
വിഷയമൊന്നുമില്ല. എങ്ങനെ ഈ ഒരു സിനിമയുടെ ആ ഒരു ഏ, ഇതിനകത്തേക്ക് എത്തിയെന്ന് എങ്ങനെ എങ്ങനെയായിരുന്നു?
സിനിമയുടെ ഇത് ആ, ഈ ശ്രീജിത്ത് പോൽക്കാവ് എന്ന് പറയുന്ന അദ്ദേഹം ഭയങ്കര ഒരു നായപ്രേമിയാണ്.
ഉം. ഓ
അപ്പോൾ അദ്ദേഹമാണ് അത്. എനിക്കൊരു ഗ്രൂപ്പുണ്ട്, നായ്പ്രേമി സംഘം എന്നും പറഞ്ഞ് ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്.
ഓ ശരി. ആ ആ
അത് അത്യാവശ്യം kerala ത്തിലെ ഒരു നായ്പ്രേമികളുടെ ഒരു വലിയ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം പേരുണ്ട് അതിനകത്ത്.
ആ ആ ആ ഉണ്ട്.
അപ്പം അതിനകത്ത് പുള്ളിയുണ്ട്.
ഉം
ആ അപ്പോൾ പുള്ളി അങ്ങനെയാണ് എന്നെ വിളിച്ചത്, ഇതേപോലൊരു കഥയുണ്ട്, ഇവളെ അവർ നാടൻ ഡോഗിനെയാണ് തിരക്കി നടക്കുന്നത്, അപ്പോൾ ഇവളെ അഭിനയിപ്പിക്കാമെന്ന് ചെയ്യാമെന്ന് പറഞ്ഞ്.
ഉം ഉം. ഓ ആ ഉം ഉം ഉം
അങ്ങനെ പുള്ളി ഇവിടെ വന്ന് കുറേ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു.
ഉം. അവർക്കപ്പ ആള്
ആ ഇഷ്ടപ്പെ ഇവളെ കണ്ടപ്പോഴത്തേക്ക് ഇവക്ക് ഒരു സാധാരണ നാടൻ ഡോഗിനെക്കാട്ടിലും മുഖമൊക്കെ വ്യത്യാസമാണ്.
കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. ഉം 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 ഉം.
അപ്പോൾ വന്ന് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഉം, ചിത്രയുടെ മുഖത്ത് തന്നെ.
ഞാൻ കൊടുത്താലേ
അപ്പോൾ ആ
എന്റെ കയ്യിലുണ്ടെന്ന് അറിയാട്ടാ, ട്രീറ്റ് എന്റെ കയ്യിലുണ്ടെന്ന് അറിയാം. അതുകൊണ്ടാണെന്ന് തോന്നണം ഇവിടെ നിന്ന് ഇങ്ങനെ എന്റെ കയ്യിലോട്ട് തന്നെ ആള് നോക്കിക്കൊണ്ട് വാ.
ആ ആ തരും തരും, നിനക്ക് തരും, നിനക്കുള്ളതാണത്.
ഇവ വീട്ടിലൊക്കെ ഇപ്പൊ ആ, ആ ഒരു സമയത്തുണ്ടല്ലോ, അതായത് ഈ pettimudi ആ ഒരു ഉം, എന്താ പറയാ, ആ ഇഷ്യൂ നടക്കുന്ന ആ ഒരു സമയത്തൊക്കെ ആൾക്ക് ഭയങ്കര വിഷമം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സമയമായിരുന്നില്ലേ?
ആ ആ അവള് ഭയങ്കര മൂഡോ അന്ന് വെച്ചാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്, ഫുള്ള് എല്ലും തോലുമായിട്ട്, ഫുഡൊന്നും കഴിക്കത്തില്ല.
അപ്പൊ എങ്ങനെയായിരുന്നു ആ മൂഡ് മൂഡ് ചേഞ്ചും കാര്യങ്ങളൊക്കെ? ഉം ഉം
ഇപ്പോഴും അവള്, ഞാനത് പല ആ, ആ, വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ആ, മഴ ഭയങ്കര പേടിയാ അവൾക്ക്.
ഉം ഉം.
ആ അതേപോലെ മഴ വരുമ്പോഴത്തേക്ക് ഞാനെല്ലാ ഇവളുടെ എല്ലാ മൊമെൻറ്റും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത് കിട്ടുന്നത്.
പേടിയാണ്. ഉം. ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തു.
അപ്പം മഴ വരുമ്പോൾ ചെറിയ മഴയാണെങ്കിൽ പോയി അത് നനഞ്ഞുകൊണ്ടിരിക്കും, അനങ്ങത്തില്ല.
ഉം.
ആ സമയം നമ്മൾ വിളിച്ചാലൊന്നും മൈൻഡ് ചെയ്ത് ഇല്ലില്ല.
വരില്ല. ആ ഒരു ട്രോമ ആൾക്ക് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നണം അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ വലിയ മഴയാണെങ്കിൽ ഒന്നെങ്കിൽ വരാന്തയിലോ അല്ലെങ്കിൽ മേളിൽ ടെറസിലോ പോയി ആ, വന്ന് നോക്കിയിരിക്കും കുറേ നേരം.
ഉം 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 ഉം
ആ സമയം ചെവിയൊക്കെ താത്തി കണ്ണൊക്കെ ചെറുതാക്കി ഇങ്ങനെ നിൽക്കും.
ഉം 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 ഉം.
ആ സമയം ആര് വിളിച്ചാലും മൈൻഡ് ചെയ്യത്തില്ല.
കൊടുത്തോട്ടെ.
മുഖമൊക്കെ ഓ എടുക്കും.
ഉം. അപ്പൊ ഈ മഴ പേടിയാണ് ആൾക്ക്.
മഴ പേടിയും മഴ പേടിയും അവക്കെന്തോ വിഷമങ്ങൾ വന്നത്തെ ഓർമ്മകളൊക്കെ നമുക്ക് മഴ വരുമ്പോൾ അവളുടെ ഭാവം കണ്ടാ അറിയാം.
ഉം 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 ഉം.
മഴ ആണെങ്കിൽ വെളിയിലും ഇറങ്ങത്തില്ല, ഭയങ്കര പേടിയുമാണ് അവൾക്ക്, ഭയങ്കര വിഷമവുമാണ്.
ആ ഉം ഉം ഉം. ഈ ഡോഗ് സ്ക്വാഡിൽ ഉണ്ടായിരുന്ന സമയത്ത് എന്തൊക്കെ ഉം, ട്രെയിനിങ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുമായിരുന്നല്ലോ അല്ലേ?
ആ അവള് ഇപ്പം ആ, നമ്മുടെ പോലീസ് ഡോഗിന്റെ കൂടെ ഓടാൻ ഒക്കെ ബോൾ ത്രോ ചെയ്യുമായിരുന്നു.
ഉം. ആ ഹാ ഹാ.
അപ്പം പോലീസ് ഡോഗ് ഒരു ഇച്ചിരി ഓടിയെത്തിയതിന് ശേഷമേ കുവിയെ വിടത്തുള്ളൂ. കാരണം കുവി അതിന് മുമ്പ് ഓടിപ്പോവും.
ഉം. ഓടിപ്പോവും. ആ,
കാരണം അവർ സ്വാഭാവികമായിട്ടുള്ള അതിജീവനത്തിന്റെ ഭാഗമായിട്ട് ഓടി ഓടി ആ ബോഡിയൊക്കെ അതിന് ഭാഗമാണല്ലോ.
ശീലിച്ചത് കൊണ്ട്.
അതുകൊണ്ട് ഭയങ്കര സ്പീഡിൽ ഓടുമായിരുന്നു.
ഉം. ഓടുമായിരുന്നു.
ആ
ഉം ഉം. ഇപ്പൊ ഈ പോലീസ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പിന്നെ അധികം ആ, എന്താ പറയാ, തിരക്കുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്തേക്കല്ലേ വരുന്നത്, വീട്ടിലേക്കൊക്കെ അല്ലായിരുന്നു?
അതെ അതെ,
അപ്പം മിങ്കിൾ ചെയ്യാനും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒരു കുഴപ്പമൊന്നുമില്ല, ഇല്ലില്ല.
അങ്ങനെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അവൾ ഇവിടെ വന്ന് എല്ലാവരും, ഞാനില്ലെങ്കിൽ അച്ഛൻ്റെ കൂടെ ഏത് സമയം.
ഉം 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 ഉം
അച്ഛൻ ഫുഡ് കഴിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ചെന്നിരിക്കും.
ഉം.
അച്ഛൻ കഴിക്കുമ്പോഴത്തേക്ക് ആ, ഒരുള്ള ആഴ്ച അവൾക്ക് ഒരെണ്ണം കൊടുക്കണം.
ആണോ?
അല്ലെങ്കിൽ അച്ഛൻ്റെ കയ്യെ കയറി പിടിക്കും അവള്. ആ കയ്യെ കയറി പിടിക്കും, അല്ലെങ്കിൽ കൈ തട്ടും അച്ഛൻ്റെ.
പിടിക്കും. ഏ, കൈതട്ടും.
ആ
ഈ ആ, കുട്ടി ഒരു രണ്ടര വയസ്സുള്ള ഒരു കുട്ടിയുടെ ബോഡി തപ്പിട്ടാണല്ലോ ആള് നടന്നുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പൊ കുഞ്ഞു പിള്ളേരായിട്ട് അതിനുശേഷം ഭയങ്കര കാര്യത്തില്
ആ ഞാൻ ഇവിടെ വന്ന് വീട്ടിൽ വന്നപ്പോൾ എൻ്റെ മോള് ഏകദേശം ആ പ്രായമായിരുന്നു. ഇവള് വരുന്ന സമയത്ത് ആ മോക്കും രണ്ടര വയസ്സായിരുന്നു.
പ്രായമായിരുന്നു. ഉം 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 ഉം
അപ്പോൾ അവളുമായിട്ട് ആ ആ ഒരു ഓർമ്മയിൽ ഭയങ്കര അടുപ്പമാണ്.
ഉം
അവള് ഏഹ് ഇവിടെ ഇരിക്കുമ്പോൾ അവളുടെ കൂടെ വന്നിരിക്കും. അവള് മേളിൽ റൂമിലേക്ക് പോകുമ്പോൾ അവളുടെ കൂടെ പോവും. അവള് ഇവളുമായിട്ട് ഭയങ്കര കളിയാണ്.
ഉം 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 ഉം
അവളെന്തെങ്കിലും എടുക്കുമ്പോഴത്തേക്ക് തിന്നാൻ കൊടുക്കും, അവളുടെ പുറകെ നടക്കും.
ഉം
പിന്നെ അവൾക്ക് എന്തെങ്കിലും ദേഷ്യം വരുമ്പോഴൊക്കെ കൊടുക്കാതിരിക്കും.
ഉം. പിള്ളേരെ പോലെ തന്നെയാണ്.
അതെ അതെ.
ഇപ്പോ ആ, ഈ അടുത്തിടെയാണല്ലോ മുണ്ടക്കൈ ദുരന്തം ഉണ്ടായത്.
ഉം ഉം.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ബോഡി സെർച്ച് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളി വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല, കുവിക്ക് അങ്ങനെ വിളിയൊന്നും വന്നില്ല. കുവി പിന്നെ പോലീസിൽ നിന്ന് പോയായിരുന്നല്ലോ.
ഉം ഉം ഉം.
അവളെ ആ പോലീസിലായിരുന്നപ്പോഴും അതിൻ്റെ ഒബീഡിയൻസ് ട്രെയിനിങ് ആണ് കൊടുത്തത്.
ആഹാ.
മറ്റേ ഈ ബോഡി കണ്ടെടുക്കുന്ന കടാവർ ട്രെയിനിങ് ഒന്നും അവൾക്ക് കൊടുത്തിട്ടില്ല. ഇല്ലില്ല ഇല്ല.
കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് പ്രത്യേകം ട്രെയിനിങ്സും കാര്യങ്ങളൊക്കെ ആവശ്യമാണല്ലേ?
ആ കടാവർ പ്രത്യേകം ട്രെയിനിങ് ആണ്.
ആഹാ.
ആ, പ- പോലീസിലെ എല്ലാ സാധനവും പ്രത്യേകം ട്രാക്കിങ്, കൊലപാതകം, മോഷണം, ആ, പിന്നെ കടാവർ, മറ്റേ ബോഡി കണ്ടെടുക്കാൻ.
ഉം
പിന്നെ സാറുണ്ട്.
ഉം.
സാർ ഡോഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ജീവനുള്ളവരെ കണ്ടുപിടിക്കാനായിട്ട്.
ഓ ഓ.
പിന്നെ നാർക്കോട്ടിക്, എക്സ്പ്ലോസീവ് എല്ലാം പ്രത്യേകം പ്രത്യേകം ട്രെയിനിങ് ആണ്.
സാറ് ഡോഗ് സ്ക്വാഡിലുള്ള ആളാണ് കേട്ടോ.
അല്ല, ഇപ്പം ഞാൻ അടിമാലിയിലേക്ക്.
ഇപ്പൊ മാറി ഉണ്ടായിരുന്ന ആളാണ് ഇപ്പൊ.
അതെ അതെ, ഞാൻ പതിമൂന്ന് കൊല്ലത്തോളം ഡോഗ് സ്ക്വാഡിലായിരുന്നു.
ഡോഗ് സ്ക്വാഡിലുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ ഒരുപാട് ഡോഗ്സിനെയൊക്കെ റെസ്ക്യൂ ചെയ്യാനായിട്ടുള്ള ഒരു ആ, എന്താ പറയാ, ആ, ഒരു ആ, ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ.
ഇല്ല, അതിൽ ആ ടൈമിൽ ആദ്യമായിട്ട് വന്നതാണ് pettimudi ഉരുൾപൊട്ടൽ. ആ എൽ- അതിനു മുമ്പ് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവും, പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യമൊന്നും വന്നിട്ടില്ല.
ഒരു ഉം ഉം ഉം
ഇങ്ങനെ അവളെ എടുക്കാനുള്ള ഒരു സാഹചര്യം ആദ്യമാണ്.
ഉം ഉം.
അതൊരു നിയോഗമാന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
ആ
സാറിന് അപ്പ- അല്ല, ഇപ്പൊ കൊറേ ഡോഗ്സും അല്ലെങ്കിൽ വേറെ ആം, ഒരുപാട് മൃഗങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
പെട്ടെന്ന് കുവി തന്നെ ആ കണ്ണിൽ പെട്ടത് എന്തായിരുന്നു?
അത് കുവി കണ്ണിൽ പെട്ടെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഒരു നിയോഗമായിട്ടാണ് വിശ്വസിക്കുന്നത്.
ഉം
കാരണം ആ, നേരത്തെ ഒരാൾ എഴുതി വെച്ചിട്ടുണ്ട്, ഇവക്ക് അവിടം കൊണ്ട് നിന്ന് പോകരുത്, ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന്.
ഉം ഉം.
ആ നിയോഗത്തിൽ എന്നെ പിടിച്ച് ചേർത്തെന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ.
ഈ കുവി ആ ഒരു സമയത്ത് ആ, എന്തെങ്കിലും അപകടത്തിലോ പെട്ടു പോയിട്ടുണ്ടായിരുന്നോ?
ആ കുവി ആ, കുവിയും അതിൽ പെട്ടുപോയതാണ്, ഒലിച്ചു പോയതാണ്.
ഉം
പിന്നെ അവൾ എങ്ങനെയോ നീന്തി വന്നു. അവളുടെ കാലിൽ പാടുണ്ട്.
ഉം. ആണല്ലേ?
ഉം. ഇത് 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 ഈ ഒരു പാട് കണ്ടോ, അതേ ഇത്.
ആ ആ ആ ആ ആ ഓ ഓ ഓ
പിന്നെ അവളുടെ ഇത് ഇത് ഈ പാട് കണ്ടോ, ഇതൊക്കെ അന്നത്തെ പാടുകളാ.
ആ ഹാ ഹാ പാടുകളാണ്.
ആ അതൊന്നും ഇപ്പൊ പോയിട്ടില്ല. ചിലതൊക്കെ മൂടിപ്പോയായിരുന്നു, അതും രണ്ടും ഒന്നും പോയിട്ടില്ല.
ഉം ഉം. അപ്പൊ ഒഴുകി പോയതാണ് ആളല്ലേ?
ആ അവളൊഴുകി പോയാണ്, തിരിച്ചു കയറി വന്നതാണ്.
ആ, തിരിച്ചു കയറി. ആ, ഇനിയും എന്താ പറയാ, ഏ, എന്താ പറയാ, ഒരു ആ, അവിടെ കൊണ്ട് തീർന്നിട്ടില്ല എന്നുള്ളതാണ്.
ഈ ആ അവിടെ കഥ ഇനിയും കൂടുതലുണ്ടെന്നുള്ള ഒരിതാണ് തിരിച്ചു കയറി വന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവളുടെ നിയോഗമാണത്.
ഉം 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 ഉം
ഇനിയും കുറേ ജീവിതങ്ങളുണ്ട്. അത് അവള് വീണ്ടും അവളുടെ ജീവിതം കൊണ്ടുപോകാനായിട്ട് എന്നെ പിടിച്ച് ചേർത്തു അതിനകത്ത്.
ഉം ഉം. അതിനുശേഷം ഇതിന്റെ ഓണേഴ്സ് അല്ലെങ്കിൽ ആ ആ വീട്ടുകാരെ എങ്ങനെയെങ്കിലും കാണാനോ അല്ലെങ്കിൽ വന്നിട്ടുണ്ടായിരുന്നോ?
കാണാനൊന്നും ഇല്ല, കാണാനൊന്നും വന്നില്ല. അവർക്ക് വേണമെന്നിങ്ങനെ പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുപോയത്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടുപോയത്.
പിന്നെ അതിൽ പ്രായമുള്ള പളനിയമ്മ എന്ന് പറഞ്ഞ പ്രായമുള്ള അമ്മമ്മയ്ക്കും തീരെ മേലായിരുന്നു.
ഉം.
ഇവളെ കൊണ്ടുപോയിട്ടും പിന്നെ അവർക്ക് ആ അവരും അന്ന് ഒലിച്ച് പോയതിൻ്റെ അവിടെ അലമാരി തുറന്ന് സ്നാ സ്നാക്സൊക്കെ വെച്ചേക്കുന്ന അലമാരിയാ, അത് തുറന്നതിന് സൗണ്ട് കേട്ട് പോയ
ആഹാ.
മോളിങ്ങ് വാ.
ഇപ്പൊ സാറ് നേരത്തെ ഡോഗ് സ്ക്വാഡിൽ ഉണ്ടായിരുന്ന സമയത്ത് ഏഹ് ഒരുപാട് ഡോഗ്സുമായിട്ടുള്ള അറ്റാച്ച്മെന്റും കാര്യങ്ങളും ഉണ്ടല്ലോ.
ഉം. അതാ.
ഇപ്പൊ കുവിയായിട്ട് ഇത്ര അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ ബാക്കിയുള്ള ഡോഗ്സ് ആയിട്ട് എന്തോരം അറ്റാച്ച്ഡ് ആവുമെന്ന് നമുക്ക് മനസ്സിലാവും.
ഉം, ഉം.
അപ്പോ ആ, അങ്ങനെ എന്തെങ്കിലും ഒരു അറ്റാച്ച്മെന്റ് തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഡോഗോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ?
പിന്നെ എൻ്റെ ഡോഗായ സ്റ്റെഫി എന്നും പറഞ്ഞൊരു ഡോഗുണ്ട്.
ഉം.
സ്റ്റെഫിയെ ഞാൻ അവളുടെ റെക്കോർഡിക്കൽ നെയിം എസ്തർ എന്നായിരുന്നു ഞാൻ വിളിച്ച.
ഓ.
പിന്നെ ട്രെയിനിങ് ടൈമിലാണ് ട്രെയിനിങ് നെയിമായിട്ട് സ്റ്റെഫി എന്ന് വന്നത്.
ഉം.
പക്ഷെ ഞാൻ വിളിച്ചുകൊണ്ടിരുന്ന പേര് അമ്മിണി എന്നായിരുന്നു. ആ പേര് തന്നെ എൻ്റെ മോക്ക് ഇട്ടേക്കുന്ന.
ആഹാ, ആ.
എൻ്റെ മോളെ അമ്മിണി, അവളുടെ ഇത് ആ അവളെ ഞാൻ തന്നെ ട്രെയിൻ ചെയ്തു.
വിളിക്കുന്നത്. ഉം. ആ.
അവളത് കഴിഞ്ഞ് ഇവിടെ പോയായിരുന്നു, വിശ്രാന്തിയിൽ പോയി റിട്ടയർമെൻറ്റ്സ്.
ആ.
അവളെ ഇടയ്ക്ക് കാണാൻ പോകും.
കാണാൻ പോവും. ഇപ്പോഴും കാണാൻ പോകുന്ന
ആ പിന്നെ ആ പോയി അവളെ ഇപ്പം തിരിച്ചെടുത്തു. എൻ്റെ ഒരു കൂടെ ഉണ്ടായിരുന്ന ട്രെയിനർ ഇവിടെ അടുത്ത് തന്നെ, രാജീവ് എന്ന് പറഞ്ഞ, അവളിപ്പം രാജീവിൻ്റെ വീട്ടിലുണ്ട്.
ആ ആ ആ ആ. ആ, അപ്പൊ ഇടയ്ക്ക് കാണാനൊക്കെ പോവാറുണ്ട് അല്ലേ?
ആ കാണാം. അതെ അതെ.
ഇപ്പൊ സാറ് നേരത്തെ സംസാരിച്ചപ്പോ ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏ, എന്താ പറയാ, ആള് സംസാരിക്കുന്നു.
ആ
അപ്പൊ ഒന്ന് ഒന്ന് കാണിച്ചു തരൂ. ഇവിടെ കയറ്റി ഇരുത്തി കാണിച്ചാ നല്ലത്.
കുവി ഇങ്ങ് വാ. ആ സിറ്റ് ചെയ്ത് സിറ്റ്. ആ സംസാരിച്ചാലേ ഇത് തരത്തും. സംസാരിച്ചാ തരും.
സംസാരിക്കുന്നത് തരാൻ പറഞ്ഞുള്ള ബഹളായിരിക്കും അല്ലേ?
ആ അതാണ്, അത് കൈ സാധനം ഇരിക്കുന്നല്ലോ.
എന്തൊക്കെയാ സാധാരണ എല്ലാ എല്ലാ ഫുഡും കഴിക്കണൊക്കെ?
ഈ എല്ലാം കഴിക്കും.
ഏ,
അപ്പൊ എന്നെക്കാട്ടിലും കൂടുതൽ അച്ഛൻ എന്ത് കഴിക്കുന്നോ അത് അവൾക്ക് വേണം.
അതാണ് കഴിക്കുന്നത്.
ആ അച്ഛൻ മുമ്പ് ഇന്ന ഇന്നൊക്കെ തിന്നത്തോളായിരുന്നു.
ആ,
ആ അച്ഛൻ പഴം കൊടുത്ത അവള് പഴം തിന്നും, എല്ലാം കഴിക്കും അവള്.
എല്ലാം കഴിക്കും.
ആ.